But the key was that so far we were bending but not breaking, and that we talked about wanting to make a big
Argentina യുമായുള്ള മത്സരത്തിൽ ഞങ്ങൾ ഡിഫൻസിന് മാത്രമല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ഞങ്ങൾ ആക്രമിച്ച് കളിക്കാൻ തന്നെയാണ് തീരുമാനം. ഇത് ഞങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ തെളിയിക്കും. അഗ്രസീവായ ഒരു പോരാട്ടമായിരിക്കും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ആരാധകർ കാണാൻ പോകുന്നത്. ആദ്യ മത്സരത്തിൽ ഞങ്ങൾ ലയണൽ മെസ്സിക്ക് കൂടുതൽ ഫ്രീഡം കൊടുത്തിരുന്നു. എന്നാൽ അടുത്ത മത്സരം അങ്ങനെയായിരിക്കില്ല. അദ്ദേഹത്തെ പിടിച്ചു നിർത്താൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. തീർച്ചയായും ഞങ്ങൾ വിജയിക്കാൻ തന്നെയാണ് ശ്രമിക്കുക. കോപ്പ അമേരിക്ക സെമി ഫൈനൽ പോരാട്ടത്തിന് മുന്നോടിയായി കനേഡിയൻ പരിശീലകൻ ജോസെ മാഷ് പറഞ്ഞ വാക്കുകളാണിത്. കാനഡക്കെതിരെയുള്ള സെമി ഫൈനൽ പോരാട്ടത്തിൽ അർജന്റീൻ നായകൻ ലയണൽ മെസ്സിയെ അനങ്ങാൻ പോലും വിടാതെ പൂട്ടുമെന്നാണ് കനേഡിയൻ പരിശീലകൻ ജോസെ മാർഷ് പറഞ്ഞിട്ടുള്ളത്. രാജ്യാന്തര മത്സരങ്ങൾ വരുമ്പോഴെല്ലാം ലയണൽ മെസ്സിക്കെതിരെയുള്ള ഇത്തരത്തിലെ വെല്ലുവിളികൾ അത്ര പുതുമയുള്ളതല്ല. ഇതുപോലെ പല വമ്പന്മാരും ലയണൽ മെസ്സിയെ വെല്ലുവിളിച്ച് കൊമ്പ് കോർത്തതാണ്. എന്നാൽ ആ ചരിത്രമൊന്ന് ചികഞ്ഞു നോക്കുമ്പോൾ അവരുടെയെല്ലാം കൊമ്പൊടിച്ച ചരിത്രമാണ് ലയണൽ മെസ്സിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരത്തിൽ ലയണൽ മെസ്സിയെ ഫ്രീ ആയി വിട്ടതുകൊണ്ടാണ് മെസ്സിക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചതെന്നാണ് ജോസെ മാർഷ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിലെ ഒരു ഒറ്റ ചിത്രം കണ്ടാൽ മാത്രം മതി ലയണൽ മെസ്സിയെ കനേഡിയൻ പരിശീലകൻ ഫ്രീ ആയി വിട്ടതാണോ അല്ലെങ്കിൽ ലയണൽ messi അവരെയെല്ലാം വെട്ടിയൊഴിഞ്ഞ് ഫ്രീ ആയതാണോ എന്ന്.